ബേക്കറി ഉടമകളായ മലയാളികൾ Coimbatore ഇൽ മരിച്ച സംഭവം അവസാനിച്ചത് 30 വർഷത്തെ സൗഹൃദം. ഉറ്റ കൂട്ടുകാരനെ കൊന്ന ശേഷം 48-കാരൻ ജീവനൊടുക്കി. ബേക്കറി ഉടമകളായ മലയാളികൾ Coimbatore ഇൽ മരിച്ച സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. 30 വർഷത്തെ സൗഹൃദമായിരുന്നു കോഴിക്കോട് സ്വദേശികളായ മഹേഷും ജയരാജനും തമ്മിൽ. അയൽവാസികളായിരുന്നു ഇരുവരും. കുട്ടിക്കാലത്തെ തുടങ്ങിയ ബന്ധം സുഹൃത്തുക്കളെക്കാൾ ശക്തമായി വളർന്നു. അത് കച്ചവട പങ്കാളിത്തത്തിലേക്കെത്തി. Coimbatore ഇൽ ഒരുമിച്ച് ബേക്കറി നടത്തി വരികയായിരുന്നു ഇരുവരും. കഴിഞ്ഞ ദിവസം Coimbatore ഇൽ ഇരുവരെയും മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. മഹേഷിനെ കൊലപ്പെടുത്തിയ ശേഷം ജയരാജൻ ജീവനൊടുക്കുകയായിരുന്നു. ആഴത്തിലുള്ള സൗഹൃദം ഉണ്ടായിരുന്നിടത്ത് ജയരാജനെ കൊലയ്ക്ക് പ്രേരിപ്പിച്ചതെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. കൊലയ്ക്ക് പിന്നാലെ കാരണം തേടുകയാണ് പോലീസ്. രണ്ടുപേരും നാടുവിട്ടു പോയതാണ്. മഹാരാഷ്ട്രയിലെ നാസിക്കിലായിരുന്നു ഇവർ ആദ്യം എത്തിയത്. അവിടെ നിന്ന് മുംബൈയിലും പിന്നീട് ബംഗളൂരുവിലും പോയി വരുമാന മാർഗങ്ങൾ നോക്കി. 28 വർഷം മുമ്പാണ് Coimbatore Mettupalayam റോഡിലെ റെയിൽവേ സ്റ്റേഷൻ റോഡിൽ തുടയല്ലൂരിൽ ബേക്കറി തുറന്നത്. അത് വമ്പൻ വിജയമായി മാറി. ബേക്കറി കച്ചവടം ലാഭകരമായതോടെ കാറും പലയിടങ്ങളിലായി ഭൂമിയും ഇരുവരും വാങ്ങിക്കൂട്ടി. 20 വർഷമായി ഇരുവരും Coimbatore ഇലായിരുന്നു. അടുത്തിടെ ജയരാജന് വാഹനാപകടത്തിൽ പരിക്കേറ്റു. കുറച്ചുനാൾ നാട്ടിൽ തുറന്ന ശേഷം ജയരാജൻ വീണ്ടും Coimbatore ഇലേക്ക് പോയിരുന്നു. ഇതിന് പിന്നാലെയാണ് മരണം നടന്നത്. ഇരുവരും തമ്മിൽ പ്രശ്നങ്ങളില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. അടുത്തിടെ മഹേഷിന്റെ ജീവിതത്തിലേക്ക് ഒരു സ്ത്രീ കടന്നു വന്നിരുന്നു. ഈ ബന്ധത്തിന്റെ പേരിൽ വീട്ടിൽ ചില പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. സ്ത്രീ ഇടയ്ക്കിടെ ബേക്കറിയിലും എത്തിയിരുന്നു. ജയരാജും ഈ ബന്ധത്തെ എതിർത്തിരുന്നതായാണ് വിവരം. എന്നാൽ എതിർപ്പുകൾ അവഗണിച്ച് ഈ യുവതിയെ മഹേഷ് വിവാഹം കഴിച്ചു. ഇതേ ചൊല്ലിയുള്ള തർക്കമാണോ കൊലപാതകത്തിലും പിന്നീട് ആത്മഹത്യയിലും കലാശിച്ചതെന്നാണ് പോലീസ് സംശയിക്കുന്നത്. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടന്നുവരികയാണ്.